നമസ്കാരം. Varkala യിൽ പെൺകുട്ടിയെ ട്രെയിനിൽ നിന്നും തള്ളിയിടാനുണ്ടായ പ്രകോപനം പുകവലി ചോദ്യം ചെയ്തതെന്ന് പോലീസ്. പ്രതി സുരേഷ് കുമാറിന്റെ റിമാൻഡ് റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. ട്രെയിനിലെ ശുചിമുറിക്ക് സമീപം പുകവലിച്ചുകൊണ്ടുനിന്ന സുരേഷ് കുമാർ പെൺകുട്ടികളുടെ അടുത്തെത്തി. പുകവലിച്ചെത്തിയ ഇയാളോട് പെൺകുട്ടികൾ മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടു. ഇല്ലെങ്കിൽ പരാതിപ്പെടുമെന്ന് പറഞ്ഞു. ഇതാണ് പ്രതിയെ പ്രകോപിപ്പിച്ചത് എന്നാണ് കണ്ടെത്തൽ. വാതിലിന്റെ അടുത്തായിരുന്ന ശ്രീകുട്ടിയെ പ്രതി ശക്തിയായി ചവിട്ടുകയായിരുന്നു. പെൺകുട്ടിയെ കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെയാണ് പ്രതി ആക്രമിച്ചതെന്ന് റിപ്പോർട്ടിലുണ്ട്. പ്രതി 2 ബാറുകളിൽ നിന്നും മദ്യപിച്ച ശേഷമാണ് ട്രെയിനിൽ കയറിയത്. പ്രതിക്കൊപ്പം ഒരു സുഹൃത്തും ട്രെയിനിൽ ഉണ്ടായിരുന്നതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. സുരേഷ് കുമാറിനെതിരെ വധശ്രമം അടക്കം 6 വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. അതേസമയം പെൺകുട്ടിയെ ട്രെയിനിൽ നിന്നും ചവിട്ടി പുറത്തേക്കിട്ടത് പിടിയിലായ സുരേഷ് കുമാർ തന്നെയെന്നും സ്ഥിരീകരിച്ചു. അന്വേഷണ സംഘത്തിന് ട്രെയിനിലെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചു. RPF ആണ് അന്വേഷണ സംഘത്തിന് CCTV ദൃശ്യങ്ങൾ കൈമാറിയത്. സുരേഷും ശ്രീകുട്ടിയും തമ്മിൽ വാക്കുതർക്കമുണ്ടായതായി CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാണെന്ന് പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. ദൃശ്യങ്ങളിൽ അർച്ചനയും ഒപ്പമുണ്ട്. രണ്ട് പെൺകുട്ടികളും ട്രെയിനിന്റെ വാതിൽ ഭാഗത്തിരിക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാമെന്ന് പോലീസ് പറയുന്നു. പ്രതിയായ സുരേഷ് കുമാർ ശ്രീകുട്ടിയെ ചവിട്ടി തള്ളിയിടുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. രണ്ടാമത്തെ പെൺകുട്ടിയെയും പ്രതി ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നതായും ദൃശ്യങ്ങളിലുണ്ട്. തിരുവനന്തപുരത്തേക്കുള്ള കേരള എക്സ്പ്രസിലെ ജനറൽ കമ്പാർട്ട്മെന്റിൽ ഞായറാഴ്ച രാത്രി 8:30 കഴിഞ്ഞ് Varkala ഭാഗത്ത് വെച്ചായിരുന്നു അതിക്രമം ഉണ്ടായത്. തിരുവനന്തപുരം പാലോട് സ്വദേശിനിയാണ് ശ്രീകുട്ടി. ശൗചാലയത്തിൽ പോയി മടങ്ങിയ പെൺകുട്ടിയെ തിരുവനന്തപുരം പനച്ചുമൂട് വടക്കുംകര വീട്ടിൽ സുരേഷ് കുമാർ ചവിട്ടി പുറത്തേക്ക് വീഴ്ത്തുകയായിരുന്നു. വാതിൽക്കൽ നിന്ന് മാറാൻ പറഞ്ഞതിന്റെ ദേഷ്യത്തിലാണ് ആക്രമിച്ചതെന്ന് ഇയാൾ പോലീസിനോട് പറഞ്ഞു. മദ്യലഹരിയിലായിരുന്നു തന്റെ പ്രവൃത്തിയെന്ന് ഇയാൾ സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് ഇയാൾ മൊഴി മാറ്റി പറയുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇയാളുടെ പങ്ക് സ്ഥിരീകരിക്കുന്ന CCTV ദൃശ്യങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. സുരേഷ് കുമാറിന്റെ പേരിൽ വധശ്രമത്തിന് കേസെടുത്തിട്ടുണ്ട്. ശ്രീകുട്ടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ അതിഗുരുതരാവസ്ഥയിലാണ്. ശ്രീകുട്ടിയെ വീഴ്ത്തിയ ശേഷം കൂട്ടുകാരി അർച്ചനയെയും കീഴ്പ്പെടുത്തി തള്ളിയിടാൻ പ്രതി ശ്രമിച്ചെങ്കിലും അവർ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. ആലുവയിൽ ഭർത്താവിനെ സന്ദർശിച്ച ശേഷം അർച്ചനയ്ക്കൊപ്പം മടങ്ങുകയായിരുന്നു ശ്രീകുട്ടി. അതേസമയം പെൺകുട്ടിയുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുകയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ് പരിക്കേറ്റ ശ്രീകുട്ടിയുള്ളത്. തലയ്ക്കും നട്ടെല്ലിനും വീഴ്ചയുടെ ആഘാതത്തിൽ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടെന്നാണ് വിവരം. ഇന്ന് രാവിലെ മെഡിക്കൽ ബോർഡ് യോഗം ചേർന്ന ആരോഗ്യസ്ഥിതി വിലയിരുത്തി. ന്യൂറോളജി, ന്യൂറോ സർജറി വിഭാഗത്തിലെ വിദഗ്ധ ഡോക്ടർമാർ ശ്രീകുട്ടിയെ പരിശോധിച്ചു. തലയിലെ പരുക്ക് ഗുരുതരമാണെന്നാണ് വിലയിരുത്തൽ. തലയിലെ മർദ്ദം കുറയ്ക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ തുടരുന്നത്. ഇതിനായുള്ള മരുന്നാണ് നൽകുന്നത്. സ്ഥിതി മെച്ചപ്പെട്ടതിനു ശേഷമായിരിക്കും തുടർ ചികിത്സകളിൽ തീരുമാനം. പെൺകുട്ടിയുടെ തലയോട്ടിക്ക് പൊട്ടലും ആഴത്തിലുള്ള ക്ഷതങ്ങളും സംഭവിച്ചിട്ടുണ്ടെന്നാണ് വിവരം. മെഡിക്കൽ ബോർഡ് രൂപീകരിച്ച് പെൺകുട്ടിക്ക് വിദഗ്ധ ചികിത്സ ഉറപ്പാക്കാൻ ആരോഗ്യമന്ത്രി പ്രത്യേക നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. എന്തായാലും റിമാൻഡ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. ശ്രീകുട്ടിയെ ആക്രമിച്ചതിന്റെ CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ചതിന് ശേഷമാണ് റിമാൻഡ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. വധശ്രമം അടക്കമുള്ള കുറ്റകൃത്യങ്ങൾ റിമാൻഡ് റിപ്പോർട്ടിൽ പ്രതിക്കെതിരെ നൽകിയിട്ടുണ്ട് പോലീസ്.